Hello guys, M C Entertainers പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, I do the cooking, yes, I do the cleaning. Yes,
ഇപ്പോൾ സമയം രാത്രി പത്ത് മണി. അപ്പം ഞാനും ആശിറും കൂടെ ഞങ്ങളുടെ റൂമിന്റെ തൊട്ടടുത്തുള്ള ഒരു കാർണിവൽ കാണാൻ വേണ്ടി പോവാണ് ഗൈസ്.
പുറത്തേക്ക് ഇറങ്ങി ടെറസിന്റെ അവിടെ നിന്നപ്പോൾ തന്നെ ഇതേ കാർണിവൽ റൈഡൊക്കെ കാണാൻ എന്നെ രസമല്ലേ. അപ്പൊ നമുക്കിനി നേരെ റൈഡ് നടക്കുന്നിടത്തേക്ക് പോകാം. പാ.
റൂമിൽ നിന്ന് ഇറങ്ങി ഒരു നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ അതേ കാർണിവൽ എത്തി. ഈ കാർണിവലിലെ സ്റ്റാർ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഈ വലിയ റൈഡാണ്. ഇതിന്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞങ്ങളിലെ കൂടെ ഒക്കെ തേരാപ്പാര കറങ്ങി നടന്ന് ചുമ്മാ ചന്നപ്പിന്നെ നടന്നതിലെ കൂടെ. വൈകുന്നേരം ഏഴ് മണി മുതലാണ് ഇവിടെ കാർണിവൽ നടക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ എത്തും. ഇവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ രാത്രി ഭയങ്കര തിരക്കാണ്. കണ്ടില്ലേ ഗൈസ്? ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെയാണ് കാർണിവൽ കാണുള്ളൂ. അന്നേരത്തേനും പിന്നെ പോലീസുകാരെല്ലാവരും പിരിച്ചു വിടും. പിന്നെ അവിടെ കുറച്ച് ഗെയിം സോൺ ഉണ്ട്. ഫസ്റ്റ് പ്രൈസ് തന്നെ അവരവിടെ കൊടുക്കുന്ന ടി വി ആണ്. പിന്നെ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ നമ്മുടെ ബബിൾസ് ഒക്കെ പറക്കുന്ന കണ്ട, വാവ്, എന്ത് രസമാണല്ലേ ഇതിലെ പാറി പറന്ന് നടക്കാൻ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഗെയിംസും റൈഡൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടന്നപ്പോൾ ആ കാർണിവലിന്റെ ഒരു കോർണറിൽ ഒരു ചെറിയ പൊട്ടറ്റോ ചിപ്സ് കട. ഈ സാധനത്തിന്റെ പേരാണ് പൊട്ടറ്റോ ട്വിസ്റ്റർ. ഞങ്ങൾക്ക് കൗതുക ലേശം കൂടുതലായതുകൊണ്ട് ഞങ്ങൾ ചെന്ന് ഓരോ പൊട്ടറ്റോ ട്വിസ്റ്റർ അങ്ങോട്ട് ഓർഡർ ചെയ്തു. ഞങ്ങൾ ഓർഡർ കൊടുത്ത മുതൽ ചേട്ടൻ ചടപടേ ചടപടേ എന്ന ആ പൊട്ടറ്റോ അരിയുന്ന കാണാൻ തന്നെ എന്ത് രസമായിരുന്നു. ആഹാ, ഉണ്ടാക്കുന്ന കാണാൻ തന്നെ എന്താ ഭംഗി. അതിങ്ങനെ എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുത്തിട്ട് ഇതുപോലെ കുറച്ച് മസാല അങ്ങോട്ട് പുരട്ടി കുറച്ച് മയോണൈസാന്ന് തോന്നുന്നു, എന്തൊക്കെയോ ഒരു സാധനമൊക്കെ ഇട്ടിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ തന്നു.
സാധനം കഴിക്കിട്ടപ്പോൾ ഞങ്ങളൊന്ന് കഴിച്ചു നോക്കി. ആഹാ, എന്താ രുചി, ഉം ഭയങ്കരം തന്നെ, ഒലക്കാണ് ഒരു വകയ്ക്ക് പൊള്ളിയുടെ കൈ. ഞങ്ങൾ ആ സാധനം ഒന്നും തിന്നിട്ട് അത് അതേപോലെ അങ്ങ് കളഞ്ഞു. പിന്നെ ഞങ്ങൾ ഇതിന്റെ കൂടെ ഇങ്ങനെ കറങ്ങി നടന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾ ഈ റൈഡെ കയറാൻ ടിക്കറ്റ് എടുത്തു ഗൈസ്.
റൈഡിലോട്ടുള്ള ടിക്കറ്റ് എടുത്തിട്ട് റൈഡിൻ്റെ അടുത്തേക്ക് ഓരോ തവണ നടക്കുമ്പോഴും നെഞ്ചിൻ്റെ ഇടിപ്പ് കൂടിക്കൂടി വന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു പേടി വന്നെങ്കിലും ഞങ്ങളതൊന്നും പുറത്ത് കാണിച്ചില്ല.
പിന്നെ എല്ലാം വരുന്നിടത്ത് വെച്ച് വരട്ടെ എന്നുള്ള ധൈര്യത്തിൽ ഞങ്ങൾ അങ്ങോട്ട് കയറി. റൈഡിൽ പയ്യെ പയ്യെ ആളെ കയറ്റാൻ തുടങ്ങി. പയ്യെ പയ്യെ ഞങ്ങളുടെ കൂടെ വന്നു, ഞങ്ങളും കയറി.
ആഷിറിന്റെ കരച്ചിൽ കേട്ടിട്ടാണോ ക്യാമറ കണ്ടിട്ടാണോ അപ്പുറത്തിരിക്കുന്ന പെമ്പിള്ളേരൊക്കെ കണ്ടിട്ട് നമ്മളെ നോക്കി കൈ കാണിക്കാനൊക്കെ തുടങ്ങി. ഇതിന്റെ പൊക്കത്ത് നിന്ന് നോക്കുമ്പോൾ നല്ല രസം കേട്ടോ. ഈ റൈഡിൽ ഇങ്ങനെ പയ്യെ പോകുന്നെങ്കിൽ നമുക്ക് ഓക്കെയാണ്. പക്ഷേ ഈ റൈഡ് അങ്ങ് സ്പീഡ് കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ സ്വർഗ്ഗലോകവും പരലോകവും ഒക്കെ ഒരുമിച്ച് കണ്ടു. ഈ റൈഡെ കയറിയതോടുകൂടി ഞങ്ങളുടെ കൊതി മതി തീർന്നു ഗൈസ്. ഇപ്പോൾ സമയം പതിനൊന്ന് മണി. റൈഡുകളൊക്കെ ഏതാണ്ട് ക്ലോസ് ചെയ്യാൻ പോകുന്നു. എല്ലാ റൈഡും ക്ലോസ് ചെയ്തപ്പോഴും ഒരു ഗെയിം സോൺ ഓപ്പൺ ആയിട്ടിരിപ്പുണ്ട്. അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ക്ലോസ് ആയി. ഒരു പതിനൊന്നര ആയപ്പോഴത്തേക്കും ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ചോട്ടാഭീമൊക്കെ തന്നെയായി. പിന്നെ ഞങ്ങളൊന്ന് നോക്കി നമ്മുടെ കാർണിവൽ ഒരു ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ബെൽ ബട്ടൺ കൂടെ അമർത്തിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ബൈ.